അച്ഛൻ ഈ വചനം പഠിക്കുക എന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾ പ്രാർത്ഥനയുടെ ഒരു സിനാരിയോയിലേക്ക് വരുമ്പോഴേ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം ശരിക്കും ഒരു കുരിശ് വരയ്ക്കുന്ന വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യാമണി അടിക്കുമ്പോൾ കുരിശ് വരയ്ക്കണം, കൊന്ത ചെല്ലണം, ഇതൊക്കെ ഒരു റിട്ടേൺ പ്രാർത്ഥനകളല്ലേ? ഇപ്പം നമുക്കങ്ങനെ ഒരു സ്പെസിഫിക് ടൈം വേണോ? ഇങ്ങനെ റിട്ടേൺ ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് പ്രെയർ വേണോ? അല്ലാതെ നമ്മൾ നേരിട്ട് പറഞ്ഞ ഈശോ കേൾക്കത്തില്ലേ?
നിങ്ങൾക്ക് നേരിട്ട് ഈശോയോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ വെരി ഗുഡ്. ഓക്കെ, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കണമെന്ന് തന്നെയാണ് സഭയുടെയും സഭ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച സിസ്റ്റത്തിൻ്റെയും ലക്ഷ്യം. ജപമാലയായാലും വചനവായനയായാലും ഒരു റിട്ടേൺ പ്രെയർ ആയാലും ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് ലക്ഷ്യം നമ്മൾ ഈശോയുമായിട്ട് അത്ര ബന്ധത്തിലെത്തുക അല്ലേ? അതിനെ നമ്മൾ സ്വർഗം എന്ന് തന്നെ വിളിക്കും അല്ലേ? അതിലേക്ക് നമ്മൾ എത്തിയോ? എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. എത്തിയവരുണ്ടെങ്കിൽ നമുക്ക് മാതൃകയാക്കാം. ഇപ്പം നമുക്ക് പേഴ്സണലി ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് വേണം. അത് യൂഷ്വലി നമ്മുടെയൊക്കെ ഒരു പ്രെയർ ലൈഫ് എനിക്ക് തോന്നുന്നു ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്ന ഐദർ വീട്ടിലിരുന്ന്, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഈ രണ്ട് മേഖലയിൽ നമ്മുടെ സ്പിരിച്വാലിറ്റി വളരും അല്ലേ? വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ സകലതും തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റി വളരുന്നൊരു മൊമെൻ്റ് ഉണ്ട്. ബേസിക്കലി കിട്ടിയേക്കുന്ന എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈശോയിലേക്ക് എത്താൻ നാളെ ഒരു മൊമെൻറ്റിൽ നിങ്ങളെ ഒരു വലിയ മാതൃകയാക്കി മാറ്റാൻ നോക്കൂ, ഇയാളെ കണ്ടു പഠിക്കൂ എന്ന് പറയുന്നൊരു സ്റ്റേജ് വരണമെങ്കിൽ അയാൾ ഈശോയായിട്ടൊക്കെ അത്രയും ക്ലോസ് ആയ ഒരാളെ കാണണമെങ്കിൽ അയാൾക്കെല്ലാം ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ട്. ഇന്നങ്ങനെ വലിയ മാതൃകയായിട്ട് നിൽക്കുന്ന ദിവ്യ മനുഷ്യരൊക്കെ ഉണ്ടായിരിക്കും. അവരവിടെ എത്തിയ ലെവലും ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടല്ലോ, ഒരു ജമ്പിങ് പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഒന്ന് കുടുംബം, രണ്ട് വ്യക്തിപരമായിട്ട് അവർ പ്രാർത്ഥന, അതിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തത് ഒരു പക്ഷേ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രെയർ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരാളോട് നമ്മൾ പറയണം പ്രാർത്ഥനാ ജീവിതമൊക്കെ തുടങ്ങ്, പുതിയതായിട്ട് തുടങ്ങുന്ന ഒരാളോട് നമ്മൾ എന്നാ പറഞ്ഞു കൊടുക്കും? നീ ഇങ്ങനെ നോക്കിയിരിക്കും ഈശോയെ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവർക്കത് ഡൈജസ്റ്റ് ചെയ്യില്ല. യൂഷ്വലി നമ്മൾ എന്നാ ചെയ്യുന്നു, ഒരു പ്രാർത്ഥനാ പുസ്തകം എടുത്ത് കൊടുക്കും, മോനെ ഇത് പ്രാർത്ഥിച്ച് തുടങ്ങടാ, അല്ലെങ്കിൽ ഒരു കൊന്ത എടുത്ത് കൊടുക്കും, ഇത് ചൊല്ല്, ബൈബിൾ എടുത്ത് കൊടുക്കും, ഈ അധ്യായം ഒന്ന് വായിക്കുക. ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ട് അതെല്ലാം നല്ലതാണ്.
എവിടെയെങ്കിലും ടച്ച് ചെയ്താലോ?
അവിടെ ബ്ലോക്കായിട്ട് നിൽക്കരുത്. Spirituality is always a progress. വിശുദ്ധിയും it's A journey. ഇത് രണ്ടും ഒരു യാത്രയാണ്. ഞാൻ എത്തി, ഞാൻ സ്പിരിച്വലായി, ഞാനൊരു ദൈവമനുഷ്യനായി എന്ന് പറയുന്നൊരു മൊമെൻ്റ് ഇല്ല. അവിടെ എത്തുമ്പോഴത്തേനും ആയിരിക്കും അതിനെക്കാട്ടും മാതൃകയായിട്ട് വേറെ ഒരാൾ നിൽക്കുന്നത്. ചാടിക്കയറി മുമ്പോട്ട് പോകണം. ഞാൻ ഹോളിനെസ്സിലെത്തി, വിശുദ്ധിയിലെത്തി എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് നമുക്കില്ല. വിശുദ്ധർ പോലും അത് പറഞ്ഞിട്ടില്ല. വിശുദ്ധർ എപ്പോഴും പറഞ്ഞേക്കുന്നത് പാപിയാണെന്നാണ്. പക്ഷെ അവരുടെ വിശുദ്ധിയെ മനസ്സിലാക്കി സഭയാണ് പറഞ്ഞത് ഒരു വിശുദ്ധരായി നമുക്ക് മാതൃകയായിട്ട് നിൽക്കുന്നു എന്നുള്ളത്. എത്തിയെന്നൊരു മൊമെൻ്റ് ഇല്ല ഈ ഹോളിനെസ്സിലും സ്പിരിച്വാലിറ്റിയിലും. ഗ്രോത്താണ് ഓരോ സ്റ്റേജിലും ആവശ്യമായതുണ്ട്. ചെറുപ്പത്തിൽ ഇങ്ങനൊരു കുടുംബ പ്രാർത്ഥനയായിരിക്കാം ആവശ്യം, വളരുമ്പോഴും അത് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഇങ്ങനെ ഒരു കുടുംബമുണ്ട് എന്നുള്ളൊരു ഒരു സൈക്കോളജിക്കൽ ഓർമ്മ നിങ്ങൾക്ക് തരുന്നത് ഈ കുടുംബ പ്രാർത്ഥനയാണ്. അതിപ്പോൾ എപ്പോഴും പറ്റണമെന്നില്ലായിരിക്കാം, പക്ഷേ പരിശ്രമിക്കൂ, അതൊത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും.